Rahul
ആ
സുഖം തന്നെ.
സുഖം. ഇതെന്ത് ഫോണുകളും പിടിച്ച്?
ഫോണ് പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കിരീടം പാലം, പിന്നെ അല്ലാതെ ഒന്ന് രണ്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നത്.
ഓ
അപ്പോൾ ജസ്റ്റ് ഒന്ന് യാദൃച്ഛികമായിട്ട് കണ്ടു ബ്രോയെ.
അപ്പോൾ നോക്കിയപ്പോൾ നിങ്ങളിവിടെ ഇരിപ്പുണ്ട്.
ഓ ഞാൻ വല്ലപ്പോഴും ഇങ്ങനെ ഫ്രീ ടൈമിൽ ഇങ്ങോട്ട് ഇറങ്ങും. ഇവിടെ വന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കും.
ഇരിക്കും.
ആ
അതെ, വണ്ടി അവിടെ വെച്ച്
വണ്ടിയോടെ വെച്ച് അവിടെ എന്തോ ഷൂട്ട് നടക്കുകയാണോ?
എവിടെ? ഇല്ല. ആ ഇവിടെ എന്തൊക്കെയുണ്ട് പരിപാടികളെ, എന്തൊക്കെയുണ്ട്?
ഇല്ലല്ലേ? ആ, അത് പിന്നെ ഈ പുതിയ വർക്കൊക്കെ
ഓ പുതിയതിപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ ഷൂട്ട് കഴിഞ്ഞു, ഈ ഷെഡ്യൂൾ കഴിഞ്ഞു.
ഷൂട്ട്
ഇനിയിപ്പോൾ എപ്പിസോഡുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
മുറയിൽ നിങ്ങൾക്ക് നല്ലൊരു കഥാപാത്രം കിട്ടിയല്ലേ മുറ സിനിമയിൽ
ആ ബ്രോ.
ഓ മുറ കണ്ട ഇപ്പോഴാണ് കാണുന്ന, ഒരു വർഷമായി.
സുരാജിന്റെ കൂടെ? നമ്മളെ അല്ലേ, ഞാൻ കണ്ട് നിങ്ങളുടെ അടുത്ത് പിന്നെ ചോദിക്കാൻ.
ഈ നവംബർ എട്ടാം തീയതി ആയിരുന്നു ഇറങ്ങിയിട്ട് ഒരു വർഷമായി.
ആ ബ്രോ, ബ്രോയുടെ പുതിയ ഉം, പടം ഉണ്ടല്ലോ സംഹാരതാണ്ഡവം, അതിനെപ്പറ്റി എന്താണ്?
ആ അതെ, ആ അതിനാ ബ്രോ കണ്ടിരുന്നല്ലേ അല്ലേ?
ആ ഞാൻ വന്നിട്ടുണ്ട്, അതിൻ്റെ പൂജയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ കണ്ടായിരുന്നു.
ആ കണ്ടായിരുന്നു.
ആ അത് ഇപ്പം ബ്രോ ഒരു നമ്മളൊരു ഒരു ഒരു രണ്ടാഴ്ചത്തോളം ആയി തുടങ്ങിയിട്ട്, എന്നിട്ടിപ്പം ഷെഡ്യൂൾ ബ്രേക്ക് എടുത്തേക്കാണ്.
ആ ഓ
കാരണം കുറച്ച് പേരൊക്കെ സീരിയലിൽ അഭിനയിക്കുന്നുള്ളതുകൊണ്ട് അവരുടെയും കൂടെ ടൈം നോക്കിയിട്ടാണ് ഇപ്പം അതിൻ്റെ ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓക്കെ, വേറെ ഏതെങ്കിലും പടം വല്ലതും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
വേറെ ഒരെണ്ണം കഴിഞ്ഞു, I F F കെക്ക് വേണ്ടിയാണ് അത് ഷൂട്ടെല്ലാം കഴിഞ്ഞു.
ആ
ആവർത്തനം എന്ന് പറഞ്ഞിട്ടാണ് അത്.
ഓ
I F F K നമ്മുടെ ഓരോ ഫെസ്റ്റിവൽ മൂവീസിന് വേണ്ടിയുള്ള ഫെസ്റ്റിവൽ മൂവിയാണ് അത്, അങ്ങനെ ചെയ്തതാണ്.
ആ ഓക്കെ.
അതിനിപ്പം
ബ്രോ, നമ്മുടെ ഇപ്പോൾ ബിഗ് ബോസ് കണ്ടായിരുന്നോ?
ആ ബിഗ് ബോസ് ഉണ്ട്.
ആ അപ്പോൾ അതിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയായിരുന്നു.
ആ അതെ.
അപ്പോൾ അതിനെപ്പറ്റി എന്താണ് ബ്രോയുടെ അഭിപ്രായം?
അല്ല, ഞാൻ ഇടയ്ക്ക് ഇതുപോലെ വേറെ മീഡിയാസ് വന്ന് ഇതുപോലെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു.
ആ
അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ വലുതായിട്ട് അത് കാണാറില്ലായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും കണ്ട് ഞാൻ അന്നേ പറഞ്ഞിരുന്നു അനുമോള് കപ്പടിക്കും.
ഓക്കെ
അനുമോള് നമ്മുടെ തിരുവനന്തപുരത്തുകാരിയും കൂടെയാണ്, പിന്നെ ഒരു സഹപ്രവർത്തകയാണല്ലോ, കൂടെ ഇതുവരെ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല, ഇല്ല ഇല്ല വർക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ. ആ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ആ
പക്ഷെ അറിയാം, നല്ല നന്നായിട്ട് തന്നെ കളിച്ചു.
ഓക്കെ
പക്ഷേ എങ്കിലും അനീഷ് നല്ല ഗെയിമറായിരുന്നു കേട്ടോ.
ഓക്കെ. ആ
എനിക്ക് തോന്നുന്നു അനുമോളെക്കാളും കൂടുതൽ പ്രേക്ഷക പിന്തുണ, അതായത് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണ പിടിച്ചു പറ്റിയത് അനീഷാണെന്ന് തോന്നുന്നു.
അനുമോൾക്ക് ആ ഓ
എല്ലാവരും അനീഷിനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ.
അതെ അതെ. ആ
നമ്മുടെ സ്റ്റാർ മാജിക്കിൽ മറ്റേ പേരെന്ത്, കല്യാണി കല്യാണി അല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ രാഹുല് ഒരു എന്തോന്ന് ഒരു വെബ് സീരീസ് ചെയ്തു കല്യാണിയായിട്ട് അല്ലേ?
അത് ആ അല്ല അനു ആ ആ അതെ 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 അതെ
കല്യാണി എന്നാണ് ക്യാരക്ടറിന്റെ പേര്, പുള്ളിക്കാരിയുടെ പേര് അറിയും നിങ്ങളെ വൈഫായിട്ട്.
പുള്ളിക്കാരുടെ പേര് കല്യാണി എന്ന കല്യാണി എന്ന ആ അത് ഇപ്പോഴും ഉണ്ട്.
ആ, അതിപ്പോഴും
അത് യൂട്യൂബ് ചാനലിന് വേണ്ടി, ഹോമീസ് എന്ന് പറഞ്ഞിട്ട് ചാനലിന് വേണ്ടി ചെയ്യുന്നതാണ്.
ഉണ്ട്. നമ്മുടെ റബേക്കയുടെ കാലിനെന്ത് അത് അറിയാമോ എങ്ങനെയാണ്?
പിന്നെ ആ റബേക്കയുടെ കാലൊക്കെ ഇപ്പോൾ ഓക്കെ ആയല്ലോ.
ഓക്കെ ആയി, ഓക്കെ ആയി.
അതെ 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 അത് ലൊക്കേഷനിൽ വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ട് കമ്പിയൊക്കെ ഇട്ടു, ഇപ്പോൾ ഓക്കെ.
ആ, നമ്മുടെ
പിന്നെ സച്ചിയായിട്ട് എങ്ങനെയാണ് ഇപ്പോൾ?
ഓ എല്ലാവരും കമ്പനിയാണ് ബ്രോ. നമ്മൾ അവിടെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴത്തേക്കും സി നമ്മളിപ്പോൾ വർക്ക് ചെയ്യണല്ലോ, അപ്പോൾ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പോയി വർക്ക് ചെയ്യുക, ബാക്കി ഫ്രീ ടൈമിലൊക്കെ അവർ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സംസാരിച്ചൊക്കെ
അതെ ആ
ഈ ചെമ്പനീർ പൂവിൽ നായകൻ മാറുന്നു എന്നുള്ള റൂമർ കേട്ടതുള്ളത് തന്നെ.
ഇരിക്കും എന്നുള്ളത്. ചുമ്മാ ബ്രോ, ഈ യൂട്യൂബിലൊക്കെ പറയുന്നത് എല്ലാം സത്യമാണ്.
ആ, അല്ലല്ല അല്ല, സച്ചി മാറുന്നു എന്നുള്ളൊരു സംഭവം വന്നു, അതാണ് ചോദിച്ചത് കേട്ടോ. അങ്ങനെ അറിഞ്ഞു.
ഏയ് സച്ചി ഒന്നും മാറാനൊന്നും പോകുന്നില്ല.
അപ്പൊ ഇതൊക്കെ യൂട്യൂബിൽ അടിച്ചിറക്കുന്നതായിരിക്കും കേട്ടോ.
സച്ചി അതെ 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 യൂട്യൂബുകാർക്ക് എന്തിറങ്ങിക്കൂടെ?
ആ
ഇപ്പൊ നിങ്ങൾ തന്നെ എന്നെ വെച്ചിട്ട് എന്തൊക്കെ ഇറക്കാൻ പോകുന്നത് എനിക്കറിയില്ല.
ആ അല്ല അല്ല, നമ്മള് നമ്മൾ നിങ്ങൾ പറയുന്നത് മാത്രമേ ഇതിലുള്ളൂ, വേറെ ഒന്നുമില്ല.
നമ്മളങ്ങനെയൊന്നുമില്ല.
ആണല്ലോ. ആ അങ്ങനെ ജെന്യൂനായിട്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാവരും അല്ല.
ആ, ഒന്നുമില്ല. അപ്പൊ ഷാ ഷാജു ചേട്ടനെ പറ്റി എങ്ങനെയാണ്? ഷാജു
ഡോക്ടർ ഷാജു, ആ പുള്ളി പ്രൊഡ്യൂസറാണ്.
പ്രൊഡ്യൂസർ എനിക്ക് ഇഷ്ടമുള്ള നടനാണ് കേട്ടോ. പണ്ട്, അതായത് വേറെ ഒന്നുമില്ല, ഇദ്ദേഹത്തിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു കോമഡി മെയിൻ റോളാണ്, കോമഡി ആയിട്ടുള്ള ഒരു നായകനും അതൊരു സംബന്ധിച്ച് ഒരുപാട് എങ്ങനെയാണ് രാഹുലായിട്ട് എങ്ങനെയാണ്?
ആ പുള്ളി ആ ആ ആ പുള്ളിയൊക്കെ പണ്ട് തൊട്ടേ ഉള്ളതല്ലേ. നല്ല നല്ല കമ്പനിയാണ് പുള്ളി. പിന്നെ പ്രൊഡ്യൂസറാണല്ലോ. വലുതായിട്ട് മീറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു മനുഷ്യൻ.
അതെ അതെ.
പുള്ളിയുടെ ഇതിൽ തന്നെയാണ് ഞാൻ ഇതിൽ ചെമ്പനീർ പൂവിൽ വന്നത്. അങ്ങനെയൊക്കെ ആയത്.
പിന്നെ വേറെ ഏതെങ്കിലും സീരിയൽ പ്രോജക്റ്റ് വല്ലതും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ബ്രോ, ഞാൻ ഇത് ചെമ്പനീർ പൂ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സൂര്യ ടി വിയിൽ കോൺസ്റ്റബിൾ മഞ്ജു ചെയ്തത്. അത് തീർന്നു. അത് ഏകദേശം ഒരു ആറ് മാസത്തോളം ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നു. ആ
അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. വേറെ സീരിയലായിട്ട് ഞാൻ നോക്കുന്നില്ല. മെയിൻ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അഭിനയം തന്നെയാണ്. അതിനിപ്പോൾ ഷോർട്ട് ഫിലിം ആയാലും വെബ് സീരീസ് ആയാലും റീൽസ് ആയാലും ഞാൻ അഭിനയിക്കും.
ആ പിന്നെ
അഭിനയം തന്നെയാണ് മെയിൻ. അപ്പൊ ഏത് വന്നാലും എന്താ ബ്രോ, എല്ലാത്തിലും എല്ലാവരും വന്നിട്ട് കല്യാണം കല്യാണം കല്യാണം.
കല്യാണം അതല്ലെന്നേ, നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ വേറെ ഒന്ന് രണ്ട് ചാനലൊക്കെ
ഏ
നമ്മൾ അറിഞ്ഞായിരുന്നു.
ഞാൻ നിങ്ങൾ പറഞ്ഞില്ല, അവര് പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്.
ആ ഇല്ല, ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. അത് കുറെ ആ സച്ചിൻ കഴിഞ്ഞിട്ടില്ല.
നിങ്ങൾ കഴിഞ്ഞിട്ടില്ല, സച്ചി സച്ചി കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
ആ അപ്പൊ ഇല്ല ഇല്ല, കല്യാണമൊന്നും ഇപ്പോഴൊന്നും വേണ്ട ബ്രോ.
അപ്പൊ ഉടനെ ഉണ്ടോ കല്യാണം?
ഇപ്പൊ ഒന്ന് ആദ്യം ഒന്ന് എൻ്റെ പ്രൊഫഷൻ ഇതാണല്ലോ. അപ്പൊ ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പെൺകുട്ടി, പിന്നെ കല്യാണം കഴിക്കാം. നല്ലൊരു കൊച്ചു വരട്ടെ, ആരെങ്കിലും പ്രപ്പോസ് ചെയ്യട്ടെ അല്ലേ?
നിങ്ങൾ രാഹുലിന് ഇപ്പൊ ഇപ്പൊ അഭിനയിക്കാൻ പോകും, സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിക്കാൻ പോകുന്നുണ്ടല്ലോ.
അത്
ഉം
പൊതുവെ ഈ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഈ കൊച്ചി മാഫിയ, തിരുവനന്തപുരം മാഫിയ എന്നുള്ള അങ്ങനെ ഉണ്ടോ സിനിമയിൽ?
ഉം ചുമ്മാ ബ്രോ, എല്ലാവർക്കും ആർക്ക് ആൾക്കാർക്ക് കഴിവുണ്ടെങ്കിൽ അതൊക്കെ ഏ മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
കഴിവും ഭാഗ്യവും ഉണ്ടായിരിക്കണം. അതാണ് സിനിമ, സീരിയല് ഇതുപോലുള്ളത്. നമ്മുടെ കഴിവുമുണ്ട്, നമ്മുടെ ഭാഗ്യമുണ്ട്. അല്ലാതെ ഓരോരുത്തരെ ഇങ്ങനെ ഡിപ്പെൻഡ്. ഇപ്പം ബ്രോയ്ക്ക് കഴിവുണ്ടെങ്കിൽ ബ്രോയ്ക്ക് അത് പെർഫോം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാൻ അത് വെച്ച് പെർഫോം ചെയ്യും. ഭാഗ്യമുണ്ടെങ്കിൽ വേറെ വേറെ സീരിയലുകൾ കിട്ടും. അല്ലാതെ അങ്ങനെ മാഫി അങ്ങനത്തെ ഇതൊന്നുമില്ല.
അല്ല, അങ്ങനെ ഒരു മാഫിയ ഒന്നുമില്ല നമുക്ക് അങ്ങനെ. അതാണ് ഇവിടെ ഒരുപാട് പേര് സിനിമ പറയുന്നു അവർക്കുള്ള ഗ്യാങ്ങിനെ മാത്രം ആ സിനിമയിൽ ഉൾപ്പെടുത്തി.
പിന്നെ ടീമുകളുണ്ട് ബ്രോ. ഇപ്പൊ നമ്മളെല്ലാം ടീം വർക്കാണല്ലോ.
ആ അതെ അതെ.
അപ്പൊ കുറച്ച് ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തും ബാക്കിയുള്ള ഇതും ടീമായിട്ട് നിൽക്കുന്നവര് ടീമായിട്ട് നിന്ന് ചെയ്യും. ഇപ്പൊ നമ്മളൊരു ടീമാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇതിൽ തന്നെ നല്ലൊരു director, cameraman, editor, B G M ചെയ്യാൻ, മ്യൂസിക് ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നാൽ നമ്മളൊരു ടീമായി. ആ ടീമിനെ
എൻ്റെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാണ്. നിങ്ങൾ ഒരു ഞാൻ ഈ ഒരു സിനിമയിൽ റഹ്മാൻ്റെ പടത്തിൽ, റഹ്മാൻ സാറിൻ്റെ പടത്തിൽ എറണാകുളത്ത് പോയപ്പം അവിടെ നിന്ന് ഞാൻ മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പത്തോളം വില്ലൻ വേഷം ചെയ്യുമല്ല. സത്യം പറഞ്ഞാൽ അവർ ഭയങ്കരമായിട്ട് നമ്മളോട് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ ഈ പുറത്തുള്ളവരിങ്ങനെ മാഫിയ മാഫിയ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് മട്ടാഞ്ചേരി മാഫിയ അങ്ങനെ ഞാൻ പറയാൻ മറന്നു.
ഓ
അങ്ങനെ സംഭവം ഇല്ല, ഉണ്ടോ?
അതെ അതെ അതെ, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നിയിട്ടില്ല.
എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല.
പിന്നെ ഇവരൊക്കെ എന്തിങ്ങനെ പറയുന്നെന്ന് എനിക്കറിഞ്ഞൂടാ.
അതെ അതെ.
അത് മറ്റേ കാര്യത്തിൽ സത്യമില്ലല്ലോ അല്ലേ, സച്ചി മാറുന്നെന്നുള്ളത്.
ഏത്? ഏയ് സച്ചി ഒന്നും മാറിയൊന്നുമില്ല
ആ
അത് സീരിയൽ ഫുള്ളും കാണൂലേ?
ബ്രോ. അത് അത് തമിഴ് റീമേക്കാണ്, സിറകടിക്ക് ആസ എന്ന് പറഞ്ഞിട്ട്.
ആ ഓ.
അപ്പൊ അതിലെ ഇതായിട്ടാണ് പോകുന്നത്. നമ്മളെ ഏഷ്യനെറ്റിലെ തന്നെ ടി വിയിൽ ബിഗ് ബോസ് പോലും നിന്നിട്ട് പോലും ചെമ്പനീർ പൂവായിരുന്നു നമ്പർ വണ്ണിൽ ഇപ്പോഴും നിൽക്കുന്നത്. എത്രയോ മാസങ്ങളായി, എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് മാസം കൊണ്ട് നമ്പർ വണ്ണിൽ നിൽക്കുന്നത് ചെമ്പനീർ പൂവാണ്. ഇപ്പോഴും സെവൻറ്റീൻ പോയിന്റ് സെവൻ ഒക്കെ ടി പി ആറും ജി പി ആറൊക്കെ കിട്ടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് പിന്നെ എവിടെ പോവാ സച്ചി? സച്ചി ഇല്ലെങ്കിൽ പിന്നെ സച്ചിയിലെ മെയിൻ ഇതിലെ.
സച്ചില്ലെങ്കിൽ കഥ പോകത്തില്ലല്ലോ.
അതെ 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 അതെ. നായകനെ ഒന്നും പെട്ടെന്ന് മാറാനൊന്നും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്കിനി എന്തെങ്കിലും അടുത്ത ദിവസം കാണാം
ഓ ഇനിയും കാണണോ അല്ലേ?
കാണാം എന്തെങ്കിലും കാണാം.
കാണാം കാണാം ബ്രോ.
ഓക്കെ.
ഓക്കെ.